അപ്പോൾ നമുക്കിന്ന് തുത്തുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലേ. രാവിലെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ കെട്ടിയനിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. നീനൊന്ന് രാവിലെ പോവാം, ഡ്യൂട്ടിക്ക് പോവാന്നൊക്കെ വിചാരിച്ചാണ് രാത്രി കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിലുള്ള പനിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര തലവേദന. അപ്പോൾ പോവുകയാണെങ്കിൽ അവൾക്ക് 7 മണിക്ക് എഴുന്നേറ്റ് റെഡി ആവാനൊക്കെ നിൽക്കണം, ഡ്രസ്സൊക്കെ മാറ്റാനും ഒക്കെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം നീനുവിനൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കിയപ്പോഴാണ് നോക്കുമ്പോൾ നല്ല തലവേദനയും ഒരു പൊള്ളുന്ന ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഫെക്ഷൻ ആയത് തൊണ്ടയൊക്കെ അത്യാവശ്യം നല്ല ഇൻഫെക്ഷൻ ഉണ്ടെന്ന് അതോ അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. ഈ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴാണല്ലോ അങ്ങനെയുള്ള ഭയങ്കര ചൂടൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഇന്ന് പോവണ്ട. പിന്നെ പെട്ടെന്നുള്ളൊരു തത്രപ്പാച്ചിലായിരുന്നു കേട്ടോ. കാരണം ചൂടൊക്കെ കണ്ടപ്പോൾ പൊള്ളുന്ന ചൂടും ഒരു വിറയലൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. വേഗം ഞാൻ എന്താ പറയുക, ഫുഡ് ബിസ്ക്കറ്റും ചായയൊക്കെ കൊടുത്തിട്ട് പനീൻ്റെ ഗുളിക അങ്ങോട്ട് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് പനി വിട്ടതിന് ശേഷം പിന്നെ ഫുഡൊക്കെ കൊടുത്തു. അതിന് ഫുഡൊക്കെ കൊടുത്ത ശേഷം ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട്. അപ്പോൾ രാവിലെ പനീൻ്റെ ഗുളികയൊക്കെ കൊടുത്തിട്ട് ഇന്നിപ്പോൾ പോകണ്ടെന്നൊക്കെ പറഞ്ഞ് ലീവിന് അവിടേക്ക് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ലീവ് കിട്ടി. സിക്ക് ലീവൊന്നും ഇല്ല കേട്ടോ അവിടെ. എന്നാലും ഇപ്പോൾ അങ്ങനെ നമുക്ക് പറഞ്ഞേക്കാൻ തോന്നില്ലല്ലോ, അപ്പോൾ പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്താ വാതിൽ തുറന്നപ്പോഴാണ് ചേച്ചി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവിടെ തുത്തുനെ സഹായിക്കാൻ വരുന്ന ചേച്ചിയാണ്, നല്ലൊരു ചേച്ചിയാണ്. ഒരു ഉമ്മാരത്ര ഇല്ലെങ്കിലും ഒരു ഏകദേശം ഒരു 75% ഒരു ഉമ്മാരെ മാതിരിയാണ്. ഓക്ക് നല്ലൊരു ഹെൽപ്പാണ് എന്നുള്ളപ്പോൾ നമുക്കിപ്പോൾ വീട്ടിലൊരു ഹെൽപ്പിനൊരാളുണ്ടെന്ന് പറഞ്ഞാലും മാനസികമായിട്ട് നമ്മൾ അത്ര ഇഷ്ടം ഉണ്ടാവണമെന്നില്ലല്ലോ. ഇത് അങ്ങനെയല്ല, ആ ഒരു മക്കളെ നോക്കണ പോലെ തുത്തുനെ നോക്കും. നമുക്ക് ഒരു ഓക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഒക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടം. ഇപ്പോൾ കീറ്റോ ഡയറ്റൊക്കെ ആകുമ്പോൾ ഓക്കുള്ള ഫുഡൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ച് ഓക്ക് റെഡിയാക്കി കൊടുക്കും. പിന്നെ തിന്നില്ലെങ്കിൽ എന്താ ഫുഡ് കഴിക്കാത്തേ ഫുഡ് കഴിക്കാത്തേ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കും. അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ചേച്ചിയാണ്. പിന്നെ ഞങ്ങളൊക്കെ വരുന്നതും ഭയങ്കര ഇഷ്ടമാട്ടോ ചേച്ചിക്ക്. ഞങ്ങളൊക്കെ വരിക എന്നൊക്കെ പറയണതൊക്കെ ഇഷ്ടമായതും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന് അങ്ങനെ നമ്മുടെ വീട്ടിലെ രംഗത്തെ പോലെ ആയുള്ളൊരു ചേച്ചിയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ കുറച്ച് ഞാനും എൻ്റെ കെട്ടിയവനൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് തുത്തു എഴുന്നേറ്റ് വന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു സംസാരിച്ചിരിക്കലായി. നല്ല മഴയാണ് കേട്ടോ, നല്ല തോരാത്ത മഴയാണ്. ഇവിടെ കോഴിക്കോടും ഭയങ്കര മഴയാണ്. ഇപ്പം മലപ്പുറം ജില്ലയൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഇന്നലത്തേതായതുകൊണ്ട് ഇന്നലെയൊക്കെ ഇവിടെ തോരാത്ത മഴയാണ് കേട്ടോ. ഞങ്ങൾ മഴയൊക്കെ കണ്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി കുറേ നേരം അവിടെ സംസാരിച്ചിരുന്നു. കാരണം ഇവിടെ ഫുഡ് ഉണ്ടാക്കാനൊന്നും നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ, ഒക്കെ ചേച്ചിയൊക്കെ അടിപൊളിയാക്കി ഉണ്ടാക്കും. പിന്നെ ഞങ്ങൾക്ക് പിന്നെ രാവിലെ ബട്ടർ കോഫിയോ മുട്ട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഓൾ തുത്തു അങ്ങനെ സ്വിഗ്ഗിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളും ബട്ടർ ഇങ്ങനെയുള്ള കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു കേട്ടോ. പിന്നെ അവൾ അതുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ പിന്നാലെ എന്തൊക്കെയാണ് കൊണ്ടുവന്നൊക്കെ നോക്കി. അപ്പോൾ ബട്ടർ പിന്നെ ചീസ്, അങ്ങനെയുള്ള കീറ്റോ ആവശ്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ നീനുതാ പനിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. തലയൊക്കെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തല പൊന്തുന്നേയില്ലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ പിന്നെ പനിയൊന്ന് വിട്ടപ്പോൾ ഇങ്ങനെ റെഡിയായി പുറത്തേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഫുഡ് കൊടുത്ത് എന്നാൽ പിന്നെ ആൻറ്റിബയോട്ടിക് ഉണ്ട് ഗുളികൻ്റെ, അപ്പോൾ അതൊക്കെ കൊടുക്കാമെന്നൊക്കെ കരുതി. ഇവിടെ വന്നപ്പോൾ തുത്തു ബട്ടർ കോഫി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ബട്ടർ കോഫി കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ നല്ല ഓള് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പിന്നെ കീറ്റോ എന്നല്ല, അപ്പോൾ ഓൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ആ എനിക്കും അര ഗ്ലാസ് ഉണ്ടാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ കുറച്ച് ബട്ടർ കോഫി കുടിക്കാമെന്ന് കരുതി അങ്ങനെ കുടിക്കാനുണ്ട്. അപ്പം ഓള് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ ഒരുപാട് പാത്രങ്ങൾ, നല്ല നല്ല ഓരോ സാധനങ്ങൾ ഇട്ടേക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങിയപ്പം എനിക്കും ഉമ്മാക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കുറേ കുറേ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, ഇങ്ങനെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ആ ബട്ടറൊക്കെ ഇട്ടേക്കാൻ പറ്റിയ നല്ലൊരു പാത്രം സെലക്ട് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിൽ നിന്ന് ആ പാത്രമായാലോ ഈ പാത്രമായാലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഈ പാത്രത്തിൽ വെച്ചാളാന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി. അങ്ങനെ ഒരു പാത്രം സെലക്ട് ചെയ്തിട്ട് അതിൽ ബട്ടർ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കുള്ള പാത്രം ഞാൻ കാണിച്ചു തരാം. ഈ ഏറ്റവും മുകളിലുള്ളത് ഇതാണ് എൻ്റെ പാത്രം, അതിന് താഴെയുള്ള പച്ച പാത്രമാണ് ഇമ്മാൻ്റെ പാത്രം. അപ്പോൾ നല്ല ഭംഗിയുള്ള പാത്രമാണ് കേട്ടോ. അതിൻ്റെ വേറെ കളർ ചേഞ്ചാണ് ഇപ്പോൾ തുത്തുവിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ബട്ടർ ഇതിൽ കൊള്ളൂലേ എന്നൊക്കെ പറഞ്ഞാൽ കൊള്ളും, അയാൾ നല്ല 500 ഗ്രാമിൻ്റെ ബട്ടറാണ് വാങ്ങിയത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് വെക്കാമെന്നൊക്കെ പറഞ്ഞ് പോയി. അങ്ങനെ ബട്ടർ കോഫിയൊക്കെ അടിച്ച് ആദ്യം എനിക്ക് തിന്നു. ഇതാണ് ഈ ഒരു കോഫി തുത്തു അവിടുന്ന് വാങ്ങിയതാട്ടോ, ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഭംഗിയില്ലേ കോഫി എന്നൊക്കെ എഴുതിയിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഇതിൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതിലാണ് ഞാൻ ബട്ടർ കോഫി എടുത്തിട്ടുള്ളത്. പിന്നെ തുത്തു പിന്നെ വേറെ കപ്പ് എടുത്തു. ഓള് ഇതിലിങ്ങനെ കുടിച്ചു വീഡിയോ കോൾ ചെയ്യും കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം ഈ കോപ്പയിൽ ഇങ്ങനെ ബട്ടർ കോഫി കുടിച്ചുകൊണ്ട് ഇങ്ങനെ എനിക്ക് വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞു എനിക്കും ആ കോപ്പയിൽ തന്നെ ബട്ടർ കോഫി വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കുടിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കാപ്പിയായിരുന്നു കേട്ടോ. കാപ്പി പൊടീൻ്റെ ടേസ്റ്റിനനുസരിച്ച് നിൽക്കുമല്ലോ കോഫി. അങ്ങനെ നല്ല കോഫി പൊടി ആയതുകൊണ്ട് അടിപൊളി ബട്ടർ കോഫിയൊക്കെയാണ്. മധുരമൊന്നും ഇട്ടിട്ടില്ല. ഓളും ഞാനും ഒരുമിച്ചിരുന്ന് അങ്ങനെ കുടിച്ചു. പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനൊരു കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം ഇതൊരു 10, 10:30 ആയപ്പോഴാണ് അത് കുടിച്ചത്. പിന്നെ എനിക്ക് വിശന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിശന്നപ്പോൾ ചായ ഉണ്ടാക്കി. നമുക്ക് ചായ കുടിക്കായിട്ടൊരു സുഖം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം നല്ല കുറച്ച് ഈത്തപ്പഴം ഒക്കെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഈത്തപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു 2-3 ഈത്തപ്പഴം, പിന്നെ കുറച്ച് വാൾനട്ടും പിന്നെ കുറച്ച് റോസ്റ്റഡ് ബദാം കേട്ടോ. അതായത് ആ റോസ്റ്റഡ് ബദാം അടിപൊളിയായിട്ട് നല്ല കഴിക്കാൻ കറുമുറും കറുമുറും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന നല്ല ബദാം കേട്ടോ. അപ്പോൾ ഓളോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഓൾ അപ്പോൾ എനിക്കിപ്പോൾ വേണ്ട വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഓൾ ശരിക്കും കീറ്റോസിസിൽ എത്തിയിട്ടുണ്ട്. കീറ്റോ ആയതുകൊണ്ട് അവൾ വിശപ്പില്ലാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അങ്ങനെ ഫുഡിനൊന്നും ആവശ്യമില്ല. ഞാൻ പിന്നെ ആ ചായയും അതൊക്കെ കഴിച്ചിങ്ങനെ ഓളെന്നെ എടുത്ത് തന്നതാണ്, നല്ല ടേസ്റ്റിനെ തിന്ന് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാണ്. അപ്പോൾ ഓലൊക്കെ ഡയറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്നലെയൊക്കെ നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞതുകൊണ്ടും ഇന്നും ഞാനങ്ങനെ നല്ല സാധനങ്ങൾ മാത്രം കഴിക്കാമെന്ന് കരുതി അവളെ എന്താ പറയുക ബേക്കറിയൊക്കെ വെക്കുന്ന സ്ഥലത്ത് നല്ല നല്ല ബിസ്ക്കറ്റ്, നല്ല നല്ല സാധനങ്ങളുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോഴും കുറേ കുട്ടികൾക്ക് പറ്റിയ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ തൊടാൻ പോയില്ല, നോക്കാനേ പോയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ നല്ലത് തന്നെ കഴിക്കാൻ കരുതി. അപ്പോൾ തൊത്തു ഇങ്ങനെ ഈത്തപ്പഴമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് കുറച്ച് കഴിച്ച്. പിന്നെ ഇപ്പോൾ ഇതാ സമയം ഉച്ച ടൈമായിട്ടുണ്ട്. ഉച്ചക്ക് ഇതാ സുജി നല്ലോണം ഉറങ്ങി ഒരു 12 മണിക്കൊക്കെയാണ് എഴുന്നേറ്റത്. പിന്നെ കുളിച്ച് മാറ്റി 1 മണിക്കാണ് ഫുഡ് കഴിക്കാതിരുന്നത്. സുജി ഉച്ചക്ക് ചോറ് കഴിക്കാനിരുന്നു, അല്ല രാവിലത്തെ ചായ കഴിക്കാനിരുന്നു. എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ ഒരുമിച്ച് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും നീനൊക്കെ ഓക്കെ ആയി, അവൾ സെറ്റായിട്ടുണ്ട്. കാരണം ആൻറ്റിബയോട്ടിക്കൊക്കെ ചെന്നപ്പം പനിയൊക്കെ മാറിയതാ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തുകൊണ്ട് നാളെ ഇനി അടിപൊളിയായിട്ട് പോവാമല്ലോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതാ എൻ്റെ കെട്ടിയവന് പോവാൻ ഒരുങ്ങാണ്. ഞങ്ങൾ ഇന്നും കൂടി ഇവിടെ നിൽക്കുകയാണ്. ഇന്ന് ഉമ്മ ഇപ്പയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നും കൂടി നിന്നിട്ട് നാളെ വരാമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ പോവാന്നാൽ നിങ്ങൾ നാളെ വന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞ് ഒരു ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് ചോറ് കഴിച്ചിട്ട് പോവാണ് കേട്ടോ. പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഓളപ്പം പോയിൻ്റെ ഹസ്ബൻഡ് പോയ പിന്നാലെ തന്നെ സുജിയും ഇറങ്ങി കേട്ടോ. വയനാട് പോകേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആണിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അവനും പോവാൻ ഇറങ്ങി മക്കൾ നോക്കി നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. തൊത്തുവിടെ ഊഞ്ഞാലാടി, തൊത്തും നീനൊക്കെ ഊഞ്ഞാലാടി ഇങ്ങനെ ഇരിക്കണുണ്ട്. അങ്ങനെ സുജിയും പോയി, പിന്നെ എൻ്റെ കെട്ടിയവനും പോയി, എല്ലാവരും പോയി വീട്ടിൽ നിന്ന്. ഇനിയിപ്പോൾ സുജി നാളെ വരുള്ളൂ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് നാളെ എന്നെ കൂട്ടാനും വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം കേട്ടോ അമ്മ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെ ഇനി ഉമ്മ വരുന്ന വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണത് 3, 3:30 ആ ഒരു സമയത്തോട്ടോ. പിന്നെ എനിക്കും വലിയ വിശപ്പുണ്ടായിരുന്നില്ല, ഓക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധിച്ചിട്ടാണ് തൊത്ത് ഫുഡ് കഴിക്കാൻ തന്നെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീര തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഒരു ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ചിക്കൻ പൊരിച്ചതും ചെമ്മീൻ റോസ്റ്റുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു 3, 3:30-ക്ക് കഴിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ ഒരു ഫുഡും ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അങ്ങോട്ട് വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നു. ഇതൊക്കെ തൈരൊക്കെ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചീരയൊക്കെ കഴിക്കാനായിട്ട്. കുറേ കാലമായി ഞാൻ എപ്പോഴും പറയും എൻ്റെ ഹസ്ബൻഡിനോട്, ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീരയൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് തുത്തുനോട് അത് പറഞ്ഞു, ഓളോടും പറഞ്ഞു ഇലക്കറി കഴിക്കണത് നല്ലതാണ്, ഈ കീറ്റോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇലക്കറിയൊക്കെ നല്ലോണം കഴിക്കണ്ടിന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓൾ കൊണ്ടുവരിപ്പിച്ചതാട്ടോ രാവിലെ. അപ്പോൾ അതുകൊണ്ട് നല്ല ചേച്ചി നല്ല അടിപൊളിയായിട്ട് തന്നെ തോരനൊക്കെ വെച്ച് ഞങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഫിലിം കാണാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ റൂമിലേക്കൊക്കെ നല്ല ഇരുട്ടാട്ടോ. അരുവിലിരിക്കണത് തൊത്തു, അതിൻ്റെ അപ്പുറത്ത് കിടക്കണത് നീനു, ഇപ്പുറത്ത് ഞാനും ഇരുന്ന് ഞങ്ങൾ നല്ല സിനിമ കണ്ട്. ഇന്നിപ്പം 3 ഫിലിമാട്ടോ ഞാൻ കണ്ടത്. രാവിലെ ഒന്ന്, ഉച്ച സമയത്തൊന്ന്, ഇപ്പോൾ വൈകുന്നേരം ഒന്ന്. അങ്ങനെ ആ സിനിമ ലാസ്റ്റ് രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വിളി വന്ന് അവരിവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷക്കാർക്ക് വഴി അറിയാത്തതുകൊണ്ട് തുത്തു ജസ്റ്റ് ഒന്ന് ഇറങ്ങി കുറേ ഫോണിലൂടെയൊക്കെ പറഞ്ഞെടുത്തു, അതിലൂടെയാണ് ഇതിലൂടെയെന്നൊക്കെ പറഞ്ഞ് ഏതായാലും വീടിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതാ ഇപ്പം ഇമ്മയൊക്കെ എത്തി.
എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ദാ നല്ല ചുന്ദരിയായിട്ട് ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അത് തുത്തു പെരുന്നാൾക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്ന ചുരിദാറാണ്. ആദ്യമായിട്ട് ഇടുകയാണ് കേട്ടോ. അമ്മ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എവിടേക്കെങ്കിലും പോകുമ്പോഴാന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തുവെക്കും, ഒടുക്കിടൂല, പാത്തച്ച് പാത്തച്ച് ഇടന്നല്ല കേട്ടോ. എനിക്ക് ഉമ്മ ചുരിദാറിട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറയും, നിങ്ങൾക്ക് ഇപ്പോൾ സിനിമക്കൊക്കെ പോകുമ്പോൾ സാരിയൊക്കെ ചുറ്റി ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ പറയും, എന്തിനാ സാരി ഇട്ടണേ, ഇങ്ങനെ സിനിമക്കൊക്കെ പോകുമ്പോൾ ചുരിദാർ ഇട്ടൂടെ എന്നൊക്കെ പറയുമ്പോൾ സാരിയാണ് ചുറ്റും. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ ഭാഗ്യത്തിന് നല്ല സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിട്ടാണ്, കോട്ടൻ്റെ ഷാളൊക്കെ ആയതുകൊണ്ട്, കോട്ടൻ്റെ ചുരിദാറും ആയതുകൊണ്ട് ഉമ്മാക്ക് നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു ഇടാനായിട്ട്. പിന്നെ തുത്തു വാങ്ങിയതായാലും ഞാൻ സെലക്ട് ചെയ്തതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഞാൻ തുത്തുവിന് ഈ ഒരു പിന്നെ ലിങ്ക് അയച്ചു കൊടുത്തു, ഉമ്മാൻ്റെ ചുരിദാറിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. അപ്പോൾ തുത്തുവിന് ഇഷ്ടമായി, അങ്ങനെ ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ നേരെ തുത്തു നേരെ കിച്ചണിക്ക് പോയി. പിന്നെ ചേച്ചി ഒരു 3 മണി 4 മണി ആ ഒരു സമയമാകുമ്പോൾ പോവും. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി, ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ. രാത്രിയൊക്കെയുള്ള ഫുഡൊക്കെ ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോവുക. അങ്ങനെ വലിയ പണികളൊന്നുമില്ല. പക്ഷേ ചായയൊക്കെ നമ്മൾ ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഉമ്മാക്കുള്ള ചായയൊക്കെ തുത്തു ഉണ്ടാക്കി കൊടുത്തു, ഉമ്മാക്കും ഉപ്പാക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ വീണ്ടും രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണല്ലോ ഉമ്മ വന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ബാക്കി ഇട്ടിട്ട് ഞങ്ങൾ പിന്നെ വീണ്ടും കാണാനിരുന്ന് ഉമ്മ ചായയും ബേക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അങ്ങനെ എനിക്ക് വേണ്ടേ എനിക്ക് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് വേണ്ട പറഞ്ഞു. ഉമ്മ അങ്ങനെ ഉമ്മാൻ്റെ ഷാള് തരികയാണ്, തട്ടോടെ പൂരിച്ചെന്ന് പറയുകയാണ്, തരികയാണ് കാണുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ആ സിനിമ രേഖാചിത്രമൊക്കെ കണ്ടിങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അപ്പോൾ നുജുമും നാനിയും വന്നിട്ടില്ല കേട്ടോ. നുജുമിന് ഭയങ്കര വർക്കാണോ. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, എന്ത് ഇജ്ജ് വരാത്തത്? പിന്നെ നുജുമും കൂടി ഉണ്ടെങ്കിൽ ഓലും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഫുള്ളായല്ലോ ഞങ്ങളെ വീട്ടിലെല്ലാവരും. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഓനക്ക് ഒരുപാട് വർക്ക് ലോഡുണ്ട്, പിന്നെ ഇത് തീർക്കാതെ തിങ്കളാഴ്ച എനിക്ക് പോകാനും പറ്റില്ല. അപ്പോൾ അതുപോലെ ഞാൻ അങ്ങോട്ട് വന്നാൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കാനോ അല്ലെങ്കിൽ റിലാക്സിൽ ഇരിക്കാൻ എനിക്ക് കഴിയൂല, അതുകൊണ്ട് അതാത്താ ഞാൻ വരാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് കരുതി പിന്നെ ഞങ്ങൾ മാത്രം ഞങ്ങൾ പിന്നെ ആ സിനിമയൊക്കെ കണ്ട് മുഴുവനാക്കി. അപ്പോൾ പിന്നെ എല്ലാവരും വന്നതല്ലേ എന്ന് കരുതി തുത്തു പിന്നെ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ മക്കൾക്കൊക്കെ എന്താ ബർഗർ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും അത് തന്നെ മതി എന്ന് പറഞ്ഞു. ചോറും അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട. പിന്നെ ഞാനും തുത്തുമല്ലേ, ഞങ്ങൾക്കൊന്നും വേണ്ടല്ലോ. ഞാൻ എന്നോട് ചോദിച്ചു കുറേ തുത്തു ബർഗർ വേണോ വേണോ ചോദിച്ചു. ഞാൻ വേണ്ട, ഇപ്പോൾ വെയിറ്റ് ഒന്ന് സ്റ്റെക്കായതൊക്കെ ഒന്ന് റെഡിയായി വരുന്നുള്ളൂ. കഴിക്കാൻ നമുക്ക് ബർഗർ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും കഴിക്കണ സാധനമൊന്നുമല്ലല്ലോ, നമുക്ക് കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ആ സ്റ്റെക്കായത് ഒന്ന് ശരിയായി റെഡിയായി വരുന്നില്ലുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞപ്പോൾ തുത്തു പറഞ്ഞു നാളെ നമുക്ക് എന്തെങ്കിലും ഉച്ചക്കൊക്കെ ചിക്കൻ്റെ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. ഉമ്മാക്കും ഉപ്പാക്കും മക്കൾക്കൊക്കെ ആയിട്ട് ബർഗറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വരാനൊക്കെയുള്ള വെയിറ്റിങ്ങിലാണ്. ഉമ്മ ഇവിടെ ഞാൻ എത്തി എന്നൊക്കെ പറഞ്ഞ് നുജൂമിന് ഫോൺ വിളിക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ആ സിനിമയൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ കഴിയണ വരെ അവിടെ തന്നെ ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു.
കിടക്കണേ. നീനു അത് അവിടെ ബെഡിൻ്റെ അടി അവിടെ വലിയ പുതപ്പൊക്കെ പുതച്ച് കിടക്കണം കേട്ടോ. അവൾക്ക് AC ഇട്ടിട്ട് നല്ല തണുപ്പുണ്ട്. പുറത്താണെങ്കിൽ തുള്ളി മുറിയാത്ത മഴയാണ്. പക്ഷേ AC ഓഫാക്കണ പരിപാടിയൊന്നുമില്ല. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബ്രോസ്റ്റ് വന്നു. ബ്രോസ്റ്റ് അല്ല, എന്താ പറയുക, ബർഗർ വന്നു കേട്ടോ. ബർഗറിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾക്ക് പെപ്സിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഇരുന്ന് സെർവ് ചെയ്യാണ്, എല്ലാവർക്കും കൊടുക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ അധികം അതിൻ്റെ അടുത്ത് നിൽക്കാൻ നിന്നില്ല. മണം കേൾക്കുമ്പോൾ നമുക്കൊരു കടി കടിക്കാനൊക്കെ തോന്നും. നീനുവിൻ്റെന്നോ ഉമ്മാൻ്റെന്നോ ആരേന്റെങ്കിലും ഒരു കടിയൊക്കെ കടിക്കാൻ തോന്നൂലേ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അധികം നിന്നില്ല. ജസ്റ്റ് ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് മുങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു. ഞാനൊന്നും കഴിച്ചിട്ടില്ല. നാളത്തെ വെയിറ്റൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി ഇന്ന് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നത്തെ വെയിറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നട്ട്സും കാര്യങ്ങളൊക്കെ ഇന്നലെ ഈത്തപ്പഴമൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും കുറച്ചൊരു 300 ഗ്രാം കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, 94.1 ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അധികം കഴിച്ചു കഴിഞ്ഞാൽ ഇന്നും നാളെയും വെയിറ്റ് കൂടും. അതുകൊണ്ട് ഞാൻ ഇതുമ്മക്കൊന്നും നിന്നിട്ടില്ല. മക്കൾ കഴിക്കണമൊക്കെ നോക്കിയിട്ട് മെല്ലെ ഞാൻ എന്താ പറയുക, ആ ഒരു മിനി തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ കയറി അടുത്ത സിനിമ ഏതാണെന്നൊക്കെ നോക്കി തപ്പിത്തരഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ച് അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിട്ടോ.